Hi everyone and welcome to my channel. My name is Vinayak PG and this is PG Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ട്രിം കമാൻഡിനെ കുറിച്ചാണ്. ട്രിം കമാൻഡ് എടുക്കാൻ വേണ്ടി നമുക്ക് മെനു ബാർ ഉണ്ട്. മെനു ബാറിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്യുക. അതിൽ ട്രിം ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഹോം ടാബിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഏരിയ, ആ ഏരിയയിൽ ട്രിം കമാൻഡ് നമുക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കമാൻഡ് ബോക്സിൽ TR just comment ചെയ്യുക. അതിനുശേഷം എന്റർ അടിക്കാം. സാധാരണ നമ്മൾ AutoCAD-ലെ ഓരോ കമന്റും ടൈപ്പ് ചെയ്തതിനു ശേഷം സിംഗിൾ എന്റർ ആണ് അടിക്കുക. അതായത് കീബോർഡിൽ എന്റർ കീ ഒറ്റ തവണ നമ്മൾ പ്രസ് ചെയ്യുന്നു. TR command നമുക്ക് സിംഗിൾ പ്രസ്സും ചെയ്യാം, ഡബിൾ പ്രസ്സും ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ TR command single press ചെയ്തിട്ട് നോക്കുകയാണ്. അതായത് TR command type ചെയ്തു, കമാൻഡ് ബോക്സിൽ TR command type ചെയ്തു. അതിനുശേഷം കീബോർഡിൽ എന്റർ കീ സിംഗിൾ പ്രസ് ചെയ്തു. അതിനുശേഷം സെലക്ട് ഒബ്ജക്ട്, ഞാൻ ഈ ഒരു ലൈനാണ് സെലക്ട് ചെയ്യുന്നത് വിചാരിക്കുക. ഈ ഒരു ലൈൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഒന്നിൽ കൂടുതൽ ലൈൻസോ ഒബ്ജക്റ്റോ സെലക്ട് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഞാൻ ആ ഒരു ലൈനാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം ജസ്റ്റ് എന്റർ അടിച്ചു. ഇനി നമുക്ക് ജസ്റ്റ് ട്രിം ചെയ്ത് പോകണമെങ്കിൽ കണ്ട ജസ്റ്റ് ഇങ്ങനെ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഏത് ലൈനാണോ ട്രിം ചെയ്യേണ്ടത്, ഈ ലൈൻ ട്രിം ചെയ്യണമെങ്കിൽ ട്രിം ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു ലൈൻ ട്രിം ചെയ്യണമെങ്കിൽ ട്രിം ചെയ്യുക. എങ്ങനെയാണോ ട്രിം ചെയ്യേണ്ടത്, ജസ്റ്റ് ഈ ലൈൻ ട്രിം ചെയ്യണമെങ്കിൽ ജസ്റ്റ് സെലക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ഈ ഒരു ലൈൻ ട്രിം ചെയ്യണമെങ്കിൽ ജസ്റ്റ് സെലക്ട് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അടുത്ത ലൈൻ ട്രിം ചെയ്യണമെങ്കിൽ ജസ്റ്റ് അവിടേക്ക് പോകുമ്പോൾ കണ്ട ആ ലൈൻ ഇല്ലാണ്ടാവണ പോലെ തോന്നും. അപ്പൊ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക, അപ്പൊ നമുക്ക് ട്രിം ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് TR single enter use ചെയ്തിട്ട് നമ്മൾ ട്രിം ചെയ്യുന്നത്. നമ്മൾ സിംഗിൾ എന്റർ യൂസ് ചെയ്തിട്ടാണ് ട്രിം ചെയ്യുന്നതെങ്കിൽ ഈ ബാക്കിയുള്ള ഈ ഒരു മൂന്ന് പോർഷൻസ് ഇല്ലേ ബാക്കിയുള്ളത്, അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ ട്രിം യൂസ് ചെയ്തിട്ട് പറ്റില്ല. അത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ വീണ്ടും എസ്കേപ്പ് അടിച്ചിട്ട് സാധാരണ ഈ മൂന്ന് ലൈൻസ് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യുക. ജസ്റ്റ് സെലക്ട് ചെയ്യുക, അതിനുശേഷം ജസ്റ്റ് ഡിലീറ്റ് ചെയ്യുക. നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരും TR single enter use ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ. ഞാൻ ജസ്റ്റ് കൺട്രോൾ സെറ്റ് അടിക്കണം, ഈ ഡിലീറ്റ് ചെയ്ത ലൈൻസ് ഒക്കെ വരുത്തി. ഈ TR double enter കൊണ്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ TR type ചെയ്തു. അതിനുശേഷം ഡബിൾ എന്റർ, കീബോർഡിലെ ഡബിൾ എന്റർ രണ്ട് തവണ എന്റർ കീ പ്രസ് ചെയ്യുക. അതിനുശേഷം ഞാൻ ട്രിം ചെയ്യുമ്പോൾ കണ്ടോ നമുക്ക് എങ്ങനെ വേണം ട്രിം ചെയ്യാൻ പറ്റും. കണ്ടോ മൗസ് ജസ്റ്റ് കൊണ്ടുപോയാൽ മതി. മൗസിന്റെ പോർഷൻസ് ട്രിം ചെയ്യുമ്പോൾ മാക്സിമം സൂം ചെയ്തിട്ട് ട്രിം ചെയ്യാൻ നോക്കുക. സൂം ചെയ്യാണ്ട് ട്രിം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കണ്ടോ പിന്നെ കുറച്ച് അകലായിട്ടാണ് സൂം എന്താ ട്രിം ചെയ്യുന്നത്. അപ്പൊ ട്രിം ചെയ്തപ്പോൾ കണ്ട ഈ ഒരു പോർഷൻസ് പോയി. മാക്സിമം സൂം ചെയ്യുക. അതിനുശേഷം നമ്മൾ ട്രിം ചെയ്ത് കഴിഞ്ഞാൽ കണ്ട കംപ്ലീറ്റ് ആയിട്ട് ആ ലൈൻ ട്രിം ചെയ്ത് കളയാൻ പറ്റും. ഞാൻ നല്ല ദൂരെ നിന്നാണ് ട്രിം ചെയ്യണമെന്നിരിക്കുക. ഞാൻ നല്ല ദൂരെ നിന്നാണ് ട്രിം ചെയ്യണമെങ്കിൽ കുറച്ച് പോർഷൻസ് ബാക്കി വരും. അത് നമ്മൾ വീണ്ടും ട്രിം ചെയ്ത് കളയേണ്ടി വരും. ഏറ്റവും അവസാനത്തെ പോർഷൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ട്രിം ചെയ്യാൻ പറ്റില്ല. അത് വീണ്ടും നമ്മൾ ജസ്റ്റ് സെലക്ട് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് ഡിലീറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, അങ്ങനെ ട്രിം ചെയ്യേണ്ടി വരും. TR double enter വീണ്ടും പ്രസ് ചെയ്തു. അതിനുശേഷം ഡബിൾ എന്റർ ക്ലിക്ക് ചെയ്തു. അതിന് ഫെൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഫെൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഫെൻസിന്റെ ഫസ്റ്റ് ഷോർട്ട് കീ ആയ F type ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് നെക്സ്റ്റ് പോയിന്റ് എവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഈ ലൈനില്ലേ ഡോട്ടഡ് ലൈൻ, ഈ ഡോട്ടഡ് ലൈൻ പോകുന്ന പോർഷൻസ് ഒക്കെ ട്രിം ആയിട്ട് കിട്ടും. കണ്ടോ. ഇനി നമുക്ക് ഏത് പോർഷൻസ് ആണ് വേണ്ടത് ഇങ്ങനെ വരച്ച് വരച്ച് പോകാൻ പറ്റും. ഇനി ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് വരയ്ക്കണമെങ്കിൽ ലെഫ്റ്റിലേക്ക് വരയ്ക്കാം. നമുക്ക് എങ്ങനെ വെച്ചാൽ വരയ്ക്കണമെങ്കിൽ അങ്ങനെ വരച്ചിട്ട് ജസ്റ്റ് എൻ്റർ അടിക്കുക. അപ്പൊ നമ്മൾ ആ പോർഷൻസ് പോയത്, ആ ലൈൻ പോയ പോർഷൻസ് ഒക്കെ നമുക്ക് ട്രിം ചെയ്യാൻ പറ്റും. ഇനി ഞാൻ TR അടിച്ചു, ഡബിൾ എൻ്റർ അടിച്ചു. ഡബിൾ എൻ്റർ അടിച്ചതിന് ശേഷം കണ്ട ഇപ്പൊ ട്രിം ചെയ്യുമ്പോൾ എനിക്ക് ഈ നാല് കഷ്ണം, അതായത് ഈ ഒരു പീസ്, ഈ ഒരു പീസ്, ഈ ഒരു പീസ്, ഈ ഒരു മൂന്ന് പീസ് മാത്രമേ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഈ ഒരു പീസും ഈ ഒരു പീസും ഡിലീറ്റ് ചെയ്യേണ്ട. അങ്ങനെയാണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് TR double enter അടിച്ചിട്ട് ഒരു തവണ ഡിലീറ്റ് ചെയ്യുക, രണ്ടാം തവണ ട്രിം ചെയ്യുക, മൂന്നാം തവണ ട്രിം ചെയ്യുക. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടൈം കൂടുതൽ പോകും. അങ്ങനെ ചെയ്യുന്നതിന് പകരം നമുക്ക് തന്നെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. TR double enter അടിക്കുക. TR double enter അടിച്ചതിന് ശേഷം നമുക്ക് TR double enter അടിക്കുക. TR double enter അടിച്ചതിന് ശേഷം കട്ടിങ് അടിച്ച് ഓപ്ഷൻ ഉണ്ട്. കട്ടിങ് അടിച്ച ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ രണ്ട് ലൈനിന്റെ ഇടയിലല്ലേ ഈ മൂന്ന് പീസ് പോകേണ്ടത്. ഏതൊക്കെ രണ്ട് ലൈനാണോ വേണ്ടത് ആ രണ്ട് ലൈൻ ജസ്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം എന്റർ അടിക്കുക. ഇനി നമുക്ക് ഏതൊക്കെ പോർഷൻസ് ആണോ വേണ്ടത് അത് കംപ്ലീറ്റ് ആയിട്ട് പോകും. നേരത്തെ നമ്മൾ ഈ ഒരു പോർഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു ചെറിയ പീസ് മാത്രമേ പോകുന്നുള്ളൂ. ഇപ്പൊ കണ്ട ഈ ഒരു പീസ് സെലക്ട് ചെയ്തപ്പോൾ ഈ രണ്ട് ലൈനിന്റെ ഇടയിലുള്ള ആ കംപ്ലീറ്റ് പോർഷൻസ് ഡിലീറ്റ് ആയി. ഇനി ഈ ഒരു പീസ് സെലക്ട് ചെയ്താൽ ആ കംപ്ലീറ്റ് പോർഷൻസ് ഡിലീറ്റ് ആവും. ഇനി നമുക്ക് രണ്ട് ലൈൻ സെലക്ട് ചെയ്യുന്നതിന് പകരം ഒറ്റ ലൈനായിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് കൺട്രോൾ സെറ്റ് അടിച്ചു. അതിനുശേഷം TR double enter അടിച്ചു. അതിനുശേഷം കട്ടിങ് അടിച്ച് ചെയ്തു. കട്ടിങ് അടിച്ചത് ഞാൻ ഒറ്റ ലൈൻ മതിയായിരിക്കുക. ഈ ഒരു ലൈൻ സെലക്ട് ചെയ്തു. അതിനുശേഷം എന്റർ അടിച്ചു. ഇനി നമ്മൾ ട്രിം ചെയ്യുകയാണെങ്കിൽ കണ്ട ഇവിടെ ജസ്റ്റ് സെലക്ട് ചെയ്ത് ആ ലൈൻ കംപ്ലീറ്റ് ആയിട്ട് പോകും. നമ്മൾ ഇവിടെ തന്നെ സെലക്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു ലൈനിനെ കറസ്പോണ്ട് ചെയ്തിട്ട് ആ ലൈനെ ടച്ച് ചെയ്യുന്ന പോർഷൻ വരെയുള്ള ലെഫ്റ്റ് സൈഡത്തെ കംപ്ലീറ്റ് പോർഷൻ പോകും. അപ്പൊ ഈ ലൈൻ റൈറ്റ് മോസ്റ്റിലാണ് ചെയ്യണമെങ്കിൽ ആ റൈറ്റ് മോസ്റ്റിൽ ആ ലൈൻ എത്ര ലെങ്ത് ഉണ്ടോ അത് കംപ്ലീറ്റ് ആയിട്ട് ട്രിം ചെയ്ത് പോകും. പകരം TR just double enter അടിച്ചിട്ട് നമ്മൾ വരയ്ക്കാൻ കട്ട് ചെയ്യുകയാണെങ്കിൽ കണ്ട ജസ്റ്റ് ആ ഒരു ചെറിയ പോർഷൻസ് മാത്രമേ പോവുള്ളൂ. ഇനി നമുക്ക് TR തന്നെ crossing control option ഉണ്ട്. TR crossing control option എടുക്കണമെങ്കിൽ TR അടിക്കുക, ഡബിൾ എന്റർ അടിക്കുക. ക്രോസിംഗിനെ ഒന്നെങ്കിൽ crossing control option just select ചെയ്യുക, അല്ലെങ്കിൽ ക്രോസിംഗിന്റെ ഫസ്റ്റ് C type ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. എന്നിട്ട് നമ്മൾ ട്രിം ചെയ്യുമ്പോൾ നമ്മളൊരു റെക്ടാങ്കിൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക. കണ്ട ഞാനിപ്പോൾ ഇവിടെ ഒരു റെക്ടാങ്കിൾ വരച്ചു കൊടുക്കുകയാണ്. കണ്ട ഫസ്റ്റ് പോയിന്റ് ഇവിടെ ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്തു. അപ്പൊ ഈ റെക്ടാങ്കിൾ കടന്നു പോകുന്ന പോർഷൻസ് കറക്റ്റ് ആയിട്ട് ട്രിം ചെയ്തിട്ട് കിട്ടും. കണ്ട ഈ ഒരു കറക്റ്റ് ഏരിയ മൊത്തമായിട്ട് ട്രിം ചെയ്ത് കിട്ടി. ഞാൻ ജസ്റ്റ് കൺട്രോൾ സെറ്റ് അടിച്ചു. അതിനുശേഷം ഒന്നുകൂടി ചെയ്യാണ്, മാക്സിമം സൂം ചെയ്യുക, അതിനുശേഷം ചെയ്യാൻ നോക്കുക. ഫസ്റ്റ് എന്താ crossing പോയിന്റ് എടുത്തു, അതിനുശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം അടുത്ത കോർണർ പോയിന്റ് ക്ലിക്ക് ചെയ്തു. കണ്ടോ, അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പോർഷൻ കിട്ടി. കണ്ടോ, അപ്പൊ ഈ ബ്ലൂ റെക്ടാങ്കിളിന്റെ നാല് സൈഡുകൾ പോണ പീസ് കറക്റ്റ് ആയിട്ട് ട്രിം ചെയ്ത് കിട്ടും. കണ്ടോ, ഈ ഒരു കറക്റ്റ് ഈ ഒരു ഏരിയ മൊത്തം ട്രിം ചെയ്ത് കിട്ടി. ഇതിന്റെ ഉള്ളിലും വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു വിൻഡോ ഒക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആണ്. ഈ പോർഷൻസ് ഒക്കെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ട്രിം ചെയ്ത് പോകണമെങ്കിൽ കുറെ ടൈം എടുക്കും. അതിന് പകരം നമുക്ക് crossing പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കുക. Crossing പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്തതിനു ശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഈ പോർഷൻസ് മൊത്തം പോയി കിട്ടും. നമുക്ക് അതേപോലെ തന്നെ ഇവിടെ വേണമെങ്കിൽ ഈ ഒരു crossing ജസ്റ്റ് വീണ്ടും സെലക്ട് ചെയ്യുക. First corner, specify first corner. ഞാൻ ഈ ഒരു പോയിന്റ് സെലക്ട് ചെയ്തു, അതായത് കുറച്ച് സൂം ചെയ്യുക. ഫസ്റ്റ് പോയിന്റ് സെലക്ട് ചെയ്തു, അതിനുശേഷം ഈ ഒരു പോയിന്റ് സെലക്ട് ചെയ്തു. കണ്ടോ, അപ്പൊ ഈ ഒരു പോർഷൻസ് കിട്ടി. ഇനി വീണ്ടും അങ്ങനെയാണ് crossing use ചെയ്യുക. ഇനി നമുക്ക് എഡ്ജ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. എഡ്ജ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എന്താ TRIM command use ചെയ്തിട്ട് നമുക്ക് ട്രിം ചെയ്യാൻ പറ്റില്ല. TRIM command എടുത്തു, ഡബിൾ എന്റർ ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ എന്റർ ആണെങ്കിൽ നമുക്ക് ട്രിം ചെയ്യാൻ പറ്റും. സിംഗിൾ എന്റർ ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. TR single enter, single enter ആണെങ്കിൽ നമുക്ക് ട്രിം ചെയ്യാൻ പറ്റില്ല. കണ്ടോ, അപ്പൊ TR double enter കൊടുത്തു, അതിൽ തന്നെ എഡ്ജ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്തു. എഡ്ജ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എക്സ്റ്റെൻഡ്, നോ എക്സ്റ്റെൻഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ നോ എക്സ്റ്റെൻഡ് ആണ് കൊടുത്തെന്ന് വിചാരിക്കുക. കണ്ടോ, അപ്പൊ നമുക്ക് ട്രിം ചെയ്യാൻ പറ്റില്ല. ഞാൻ അതിന് ഒരു എക്സ്റ്റെൻഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുക്കാൻ വിചാരിക്കുക. എഡ്ജ് എടുത്തു, അതിനുശേഷം എക്സ്റ്റെൻഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്തു. ഇനി ഈ മൂന്ന് ലൈൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ലൈൻസ് ഇതിന്റെ ഉള്ളിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ ഒരു പോർഷൻസ് മാത്രം കട്ട് ചെയ്ത് പോകും. കണ്ടോ, ഇവിടെ ഞാൻ സെലക്ട് ചെയ്തു, കുറച്ച് സൂം ചെയ്തിട്ട് കട്ട് ചെയ്യുക. എഡ്ജ് കണ്ടാ ഇങ്ങനെ കട്ട് ചെയ്ത് പോകാൻ പറ്റും. അതിനാണ് എഡ്ജ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്കിങ്ങനെ ചെയ്യുന്നതിനൊപ്പം തന്നെ ട്രിം കമാൻഡിൽ തന്നെ എക്സ്റ്റെൻഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഈ ലൈൻ നമുക്ക് ഈ ഒരു ലൈൻ വരെ എത്തിക്കണം എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ട്രിം യൂസ് ചെയ്യുന്നതിന് പകരം എക്സ്റ്റെൻഡ് യൂസ് ചെയ്യുക. അതായത് ഷിഫ്റ്റ് കീ ഇല്ലേ, ഷിഫ്റ്റ് കീ, ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുക. കീബോർഡിലെ ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്താൽ നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി വീണ്ടും ഷിഫ്റ്റ് ഹോൾഡ് ചെയ്തിട്ട് ഈ ലൈൻ സെലക്ട് ചെയ്താൽ കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് വരെ എത്താൻ പറ്റും. ഇനി ഷിഫ്റ്റ് ഹോൾഡ് ചെയ്ത അറ്റ് ടൈം തന്നെ TRIM command നമുക്ക് എക്സ്റ്റെൻഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ഈ ഒരു ലൈൻ ഈ ഒരു ലൈൻ വരെ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ലൈൻ ഏത് ലൈനാണോ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത് ആ ലൈൻ സെലക്ട് ചെയ്യുക. ഇനി ഈ ലൈൻ ഈ ഒരു ലൈൻ വരെ എത്തിക്കണമെങ്കിൽ ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുക, ഈ ലൈൻ സെലക്ട് ചെയ്യുക. ഇനി ഈ ലൈൻ ട്രിം ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഷിഫ്റ്റ് റിലീസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്താൽ സാധാരണ TRIM command പോലെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് erase പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സാധാ erase പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ആണ്. ജസ്റ്റ് erase എടുക്കുക, ഏത് ഒബ്ജക്റ്റ് ആണ് നമുക്ക് erase ചെയ്യേണ്ടത് ആ ഒബ്ജക്റ്റ് ഒക്കെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ഒബ്ജക്റ്റ്, ഈ ഒരു മൂന്ന് ഒബ്ജക്റ്റ് വേണമെങ്കിൽ മൂന്ന് ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക.
അപ്പൊ എന്റർ അടിച്ചപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഒബ്ജക്റ്റുകളൊക്കെ ഇറേസ് ആയി. രണ്ടും അടിക്കണമെങ്കിൽ സാധാരണ പുറകോട്ട് പോണ പോലെ നമ്മൾ ചെയ്ത സ്റ്റെപ്പുകളൊക്കെ പുറകോട്ട് പോകും. ഇപ്പൊ ഡിലീറ്റ് ചെയ്ത സ്റ്റെപ്പ് ഒക്കെ പുറകോട്ട് പോയി. വീണ്ടും അൺഡു അടിച്ചാൽ വീണ്ടും പുറകോട്ട് പോകാൻ പറ്റും. അതിനാണ് അൺഡു യൂസ് ചെയ്യുക. project പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നമ്മൾ 3Dയിലുള്ള ഓപ്ഷൻസ് ഒക്കെയാണ് യൂസ് ചെയ്യുക. നമുക്ക് 2Dയിൽ അങ്ങനെ ആവശ്യം വരില്ല. പിന്നെ mode പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. മോഡിൽ നമ്മൾ ക്വിക്ക് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇപ്പൊ സ്റ്റാൻഡേർഡിലാണ് നമ്മളിപ്പോ കിടക്കുന്നത്. സ്റ്റാൻഡേർഡ് കൊടുത്തപ്പോ എസ്കേപ്പ് അടിക്കുക, TR double enter. സ്റ്റാൻഡേർഡിലാണ് ഈ ഫെൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഒക്കെ ഉള്ളത്. നമ്മൾ mode വന്നിട്ട് ഞാൻ ക്വിക്ക് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്തു. ക്വിക്ക് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ഫെൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഒന്നും വരില്ല. അതിൽ കുറച്ച് ഓപ്ഷൻസ് ഉള്ളൂ. TR double enter അടിക്കുമ്പോൾ, ഡബിൾ എന്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ക്വിക്ക് ആയിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് അല്ലാതെ എന്റർ ചെയ്യാൻ, ട്രിം ചെയ്യാൻ പറ്റും. ഇതാണ് ട്രിം കമാൻഡിൽ പഠിക്കാനുള്ളത്.